Hi friends, P S C അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന എൽ ജി എസിൻ്റെ മൂന്നാം ഘട്ടം എല്ലാവരും ക്വസ്റ്റ്യൻ കണ്ടുകാണുമെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ക്വസ്റ്റ്യനായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ അർത്ഥം സ്റ്റേജ് വണ്ണും ടു എഴുതിയവർക്ക് ടഫായതുകൊണ്ട് അവർക്കൊരു വിഷമം തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് വളരെ നന്നായി. എക്സാം എത്രത്തോളം ഈസി ആവുന്നോ അതിനനുസരിച്ച് അതിൻ്റെ പ്രശ്നങ്ങളും കൂടും, കട്ട് ഓഫ് ഉയരാനുള്ള സാധ്യത കൂടും. അബദ്ധത്തിൽ ഒരു ഈസി ക്വസ്റ്റ്യൻ എങ്കിലും നമ്മൾ മാറിക്കുത്തുകയോ എഴുതാതിരിക്കുകയോ ചെയ്താൽ അത് നമ്മുടെ റാങ്കിനെ ഒരുപാട് ബാധിക്കും. അങ്ങനെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ ഈസി ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു വിധത്തിൽ ക്വസ്റ്റ്യൻ ടഫാകുന്നത് തന്നെയാണ് ഒരുവിധം പഠിക്കുന്നവർക്ക് നല്ലത്. ഈ എക്സാമിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും എഴുപത്തഞ്ചിന് എബോവ് ആയിരിക്കും കട്ട് ഓഫ്. നടന്ന ജില്ലകൾ തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളാണ്. ഒരുവിധം നിയമനം നടക്കുന്ന ജില്ലകളാണ് തിരുവനന്തപുരവും തൃശ്ശൂരും. തിരുവനന്തപുരം ഏകദേശം ഒരു എഴുന്നൂറ് പുറത്ത് നിയമനം നടക്കുന്നുണ്ട്. തൃശ്ശൂർ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പതോളം നിയമനം ഇതുവരെ നടന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ താരതമ്യേന ഒരു മുന്നൂറ്റി എൺപത് വരെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ വേണമെങ്കിൽ കുറച്ച് ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കാം, കട്ട് ഓഫ് ചിലപ്പോൾ ഒന്ന് കുറയാനും സാധ്യത വരും. പക്ഷേ തൃശ്ശൂർ തിരുവനന്തപുരത്ത് കട്ട് ഓഫ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കോട്ടയവും തൃശ്ശൂരും പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് വളരെ കൂടുതൽ തന്നെയായിരിക്കും. കാരണം കാരണം ടഫുള്ള ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ടഫായിരിക്കും, ഈസി ആയിട്ടുള്ളത് എല്ലാവരും എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിനായിരിക്കും ചിലപ്പം റാങ്ക് മേക്കിംഗ് ആയി വരുന്നത്. അതിനാൽ ക്വസ്റ്റ്യൻ ഈസി ആയുള്ള പ്രശ്നം പോയിൻറ്റ് ത്രീ ത്രീ മാർക്ക് പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ആ പോയിൻറ്റ് ത്രീ ത്രീയിൽ വരെ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരിക്കും. അന്നേരം നമുക്ക് ഇന്നലത്തെ എക്സാം വെച്ചിട്ട് തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലെ ഇതുവരെയുള്ള നിയമന നിലയും പ്രീവിയസ് കട്ട് ഓഫ് ഒക്കെ ഒന്ന് നോക്കാം. എൽ ജി എസിൽ താരതമ്യേന കൂടുതൽ അഡ്വൈസ് പോകുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തി ഒൻപതായിരുന്നു. അതിൽ ഏകദേശം ഒരു ആയിരത്തി പന്ത്രണ്ട് പേരെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. ആ ലിസ്റ്റിൻ്റെ കാലാവധി പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണുള്ളത്. ഇനി ഒരു ഏഴ് മാസ കാലയളവാണ് ഇനി തിരുവനന്തപുരം ജില്ലയുടെ കിടക്കുന്നത് ഏകദേശം. അന്നേരം ഈ ഇപ്പോഴത്തെ എക്സാം വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ എന്തായാലും എഴുപത്തഞ്ചിന് മുകളിൽ എന്തായാലും എഴുപത്തഞ്ചിന് മുകളിലായിരിക്കും കട്ട് ഓഫ്. കാരണം എക്സാം വളരെ ഈസി ആയിരുന്നു. പൊതുവേ നിയമനം നടക്കുന്നത് കൊണ്ടും അവിടെ ആയിരിക്കും ഒരുവിധം ആൾക്കാരെല്ലാം ചൂസ് ചെയ്തിട്ടുണ്ടാവുക സെൻറ്ററായിട്ട്. അന്ന് അതിനാൽ കട്ട് ഓഫ് എന്തായാലും ഉയരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്കിനിയുള്ള നിയമന നില നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ടോട്ടൽ എഴുന്നൂറ്റി എഴുപത്തൊന്ന് അഡ്വൈസാണ് പോയിരിക്കുന്നത്. അതിൽ ഓപ്പൺ കാറ്റഗറി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെയും. ഒരിക്കലും അടുത്ത വർഷം രണ്ട് വർഷത്തിൽ ഇത്രയും അഡ്വൈസ് തിരുവനന്തപുരം ജില്ലയിൽ പോണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ലിസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് നാൾ ലിസ്റ്റ് നിലവിലില്ലാതെ ഇരുന്നിട്ട് ഒരു എട്ടൊമ്പത് മാസം ലിസ്റ്റുകളൊന്നും ഇല്ലാതെ ഇരുന്ന വേക്കൻസികളെല്ലാം ബൾക്കായിട്ട് ഈ ലിസ്റ്റിലോട്ടാണ് വന്നത്. കാരണം കൊറോണ സമയമായതുകൊണ്ട് എക്സാം നടത്താൻ പറ്റിയില്ല. പ്രോപ്പറായിട്ടൊരു എട്ട് മാസ കാലയളവിൽ ഒരു പുതിയ ലിസ്റ്റ് വരാൻ പറ്റിയില്ല.
അന്നേരം ഉണ്ടായിരുന്ന വേക്കൻസികളെല്ലാം പുതിയൊരു ലിസ്റ്റ് വന്നപ്പം ആ ഒന്നാം തീയതി ആ ഒരു ലിസ്റ്റ് വന്നതിൻ്റെ അന്ന് തന്നെ ഒരു നൂറ് വേക്കൻസിയോളം ഓൾറെഡി റിപ്പോർട്ടഡ് ആയിരുന്നു. അതുകൊണ്ടാണ് എഴുന്നൂറ്റി എഴുപത്തൊന്ന് അഡ്വൈസ് പോയത്. അതുപോലെ ഒരുമിച്ച് ഒരുപാട് ലിസ്റ്റുകൾ വന്നതുകൊണ്ടും എൻ ജെ ഡികൾ വളരെ കൂടുതലായിരുന്നു. L D C, L G S, അതേപോലെ തന്നെ കോൺസ്റ്റബിൾ, അങ്ങനെ പല എക്സാമുകളിലും ലിസ്റ്റുകളിലും ഒരേ ആൾക്കാർ തന്നെ വന്നു. ഒരുവിധ ആൾക്കാരെല്ലാം എൽ ജി എസ് ചൂസ് ചെയ്യത്തില്ലല്ലോ, എൽ ഡി കിട്ടുവാണെങ്കിൽ അവർ എൽ ഡിയിലോട്ട് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് എൻ ജെ ഡികൾ വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും അഡ്വൈസ് പോയത്. അത് വെച്ച് നമ്മൾ ഒരിക്കലും നമ്മുടെ ഇപ്പോഴത്തെ ലിസ്റ്റിനെ കമ്പയർ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് പൊതുവേ എക്സാം ഈസി ആയിരുന്നു. വേക്കൻസികൾ ഇനി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്തായാലും കട്ട് ഓഫ് ഉയരുക തന്നെ ചെയ്യും. ഇനി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ടോട്ടൽ എഴുന്നൂറ്റി എഴുപത്തൊന്ന് അഡ്വൈസ് പോയപ്പോൾ ഓപ്പൺ കാറ്റഗറിയിൽ മെയിൽ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെയും ഫീമെയിൽ അറുന്നൂറ്റി ഇരുപത്തി എട്ട് വരെയുമാണ് പോയിരിക്കുന്നത്. അതിൽ ഈഴവ നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അറുന്നൂറ്റി അൻപത്തിരണ്ട് മെയിലും അറുന്നൂറ്റി അമ്പത്തി ഒന്ന് ഫീമെയിലും. പക്ഷേ S S C S T supply ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വരെയും ഫീമെയിൽ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വരെയുമാണ് പോയത്. അതേപോലെ തന്നെ എൽ സി അത് സപ്ലൈയിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫീമെയിൽ മാത്രം തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ ആയിട്ടുള്ളൂ മെയിൻ ലിസ്റ്റിൽ. അതേപോലെ അതും സപ്ലൈ ലിസ്റ്റിലോട്ട് കടക്കുന്നതായിരിക്കും. ഒ ബി സി എന്ന് പറയുന്നത് മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിഖ് നടാർ അതും ഒ സി മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വകർമ്മ അതും മെയിൻ ലിസ്റ്റിൽ നിന്നാണ്. S S C C C അത് സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ്. ധീരവ മെയിൻ ലിസ്റ്റിൽ നിന്നാണ്, പക്ഷേ ഫീമെയിൽ സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഹിന്ദു നടാർ അതും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നും പൊതുവേ നോക്കുകയാണ് എങ്കിൽ എൻ ജെ ഡികൾ കൂടുതലായിട്ടും സപ്ലൈ ലിസ്റ്റിൽ നിന്ന് പോകുന്നത് S S C S T, S S C C എന്നീ രണ്ട് മൂന്ന് കാറ്റഗറികൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടാലേ ഈ റിസർവേഷൻ കാറ്റഗറികൾക്ക് പ്രയോജനമുള്ളൂ എന്നാണ്. സപ്ലൈ ലിസ്റ്റ് വന്നിട്ട് ബാക്കി കാറ്റഗറികൾക്ക് വലിയ പ്രയോജനമൊന്നും കാണുന്നില്ല. ഇനി ഒരു ഏഴ് മാസ കാലയളവിൽ കൂടിപ്പോയാൽ ഒരു പത്തിരുന്നൂറ് വേക്കൻസി പോവുമായിരിക്കും. എന്നാലും അത്രയും പോകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു ആവറേജ് വേക്കൻസി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു മാസം ഇരുപത്തി അഞ്ചാണ്. ഒരു മാസം ഏകദേശം ഇരുപത്തഞ്ചോളം വേക്കൻസികളാണ് റിപ്പോർട്ടാവുന്നത്. നമ്മൾ നോക്കിയാലറിയാം, ഒരു പത്ത് മാസത്തെ ആവറേജ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഇങ്ങനെയാണ് വേക്കൻസികൾ വന്ന് റിപ്പോർട്ടഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. മാക്സിമം ഇരുപത്തിയഞ്ച്. അത് വെച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു മാക്സിമം ഇനി ഒരു ഏഴ് മാസ കാലയളവിൽ എത്ര പോകുമായിരിക്കും? പത്ത് മാസത്തിൽ ഇരുന്നൂറ്റി അമ്പതേ പോകത്തുള്ളൂ. ഇനി ഒരു ഏഴെട്ട് മാസത്തിൽ എന്തായാലും ഇരുന്നൂറിനകത്തുള്ള വേക്കൻസികളെ പോകത്തുള്ളൂ. അതുകൊണ്ട് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടേ ബാക്കി കാറ്റഗറികൾക്കും പ്രയോജനമുള്ളൂ. ഇനി കോട്ടയം ജില്ല നോക്കുകയാണെങ്കിൽ കോട്ടയം ജില്ലയുടെ പ്രീവിയസ് കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തിയേഴാണ്. ഈ ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഇനി ഒരു ഏകദേശം ഡിസംബർ കൂട്ടുകയാണെങ്കിൽ ഒരു എട്ട് മാസത്തെ കാലയളവ് മാത്രമേ ഈ ലിസ്റ്റിനുള്ളൂ. അതിൻ്റെ നിയമന നില നോക്കുകയാണെങ്കിൽ ടോട്ടൽ മുന്നൂറ്റി എൺപത്തി ആറ് അഡ്വൈസാണ് കോട്ടയം ജില്ലയിൽ പോയിരിക്കുന്നത്. ഒ സി മുന്നൂറ്റി ഇരുപത്തി എട്ട് ഫീമെയിൽ വരെയും ഫീമെയിൽ മുന്നൂറ്റി ഇരുപത്തി നാല് വരെയുമാണ് പോയിരിക്കുന്നത്.
എന്തായാലും കട്ട് ഓഫ് കൂടും. കഴിഞ്ഞ വർഷത്തെ അറുപത്തേഴാവുമ്പോൾ ഈ വർഷം എന്തായാലും എഴുപതിന് മേലെ തന്നെയായിരിക്കും. ഇത്രയും ഈസിയാണ്. അതുപോലെ അഡ്വൈസ് പോയിരിക്കുന്നതും വളരെ കുറവാണ്. ഡീറ്റെയിൽഡായിട്ട് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത്തി ആറ് പോയപ്പോൾ ഒ സി മുന്നൂറ്റി ഇരുപത്തെട്ട് മെയിലും മുന്നൂറ്റി ഇരുപത്തിനാല് ഫീമെയിലും. ഈഴവ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. S C S T supply ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം നോക്കുകയാണെങ്കിൽ അതും മെയിൻ ലിസ്റ്റിൽ നിന്നാണ്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് മുന്നൂറ്റി മുപ്പതുമാണ്. പിന്നെ എൽ സി നോക്കുകയാണെങ്കിൽ അത് ഫീമെയിൽ സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിൽ ഇപ്പോഴും മെയിൻ ലിസ്റ്റിൽ നിന്നാണ്. ഒ ബി സി നോക്കുകയാണെങ്കിൽ ഒ ബി സി സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് കോട്ടയം ജില്ലയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വകർമ്മ മെയിൻ ലിസ്റ്റിൽ നിന്നാണ്. സിഖ് നാടാർ അതും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എസ് സി സി അത് സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫീമെയിൽ മാത്രം മെയിൻ ലിസ്റ്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഒരു ആവറേജ് വേക്കൻസി റിപ്പോർട്ടഡ് നോക്കുകയാണെങ്കിൽ ഇനിയൊരു പത്താണ് കോട്ടയം ജില്ലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അന്നേരം ഇനിയുള്ള ബാക്കി ഒരു എട്ട് മാസ കാലയളവിൽ ഏകദേശം എൺപത് നൂറ് വേക്കൻസി മാക്സിമം പോത്തോളൂ. അതിനാൽ മറ്റ് കാറ്റഗറികളെ സംബന്ധിച്ച് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രമേ കാര്യമുള്ളൂ ജോലി കിട്ടാൻ. ഇനി ജനറൽ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ലിസ്റ്റിൽ ഉൾപ്പെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രം പോരാ, കട്ട് ഓഫിനേക്കാൾ ഒരു നാല് മാർക്ക് അഞ്ച് മാർക്കെങ്കിലും കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ജോലി കിട്ടൂ. കാരണം നിയമനം വളരെ കുറവാണ്. ഇത്രയും നാൾ കൊണ്ട് മുന്നൂറ്റി എൺപത്തി ആറേ പോയിട്ടുള്ളൂ. അത്രയും ബൾക്കായിട്ടൊരു വേക്കൻസി ഫ്രഷായിട്ട് നിലവിൽ വന്നപ്പം തന്നെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ പോലും രണ്ട് വർഷം കൊണ്ട് മുന്നൂറ്റി എൺപത്തി ആറേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല മാർക്കുണ്ടെങ്കിൽ മാത്രമേ കോട്ടയം ജില്ലയിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ ജനറൽ കാറ്റഗറിക്ക്. ഇനി തൃശ്ശൂർ ജില്ല എടുക്കുകയാണെങ്കിൽ തൃശ്ശൂരിൻ്റെ പി പ്രീവിയസ് കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. ഏകദേശം കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് തന്നെയായിരുന്നു തൃശ്ശൂരിനും. ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ലിസ്റ്റിന് കാലാവധി ഉള്ളത്. എന്ന് വെച്ചാൽ തൃശ്ശൂരിന് കഴിഞ്ഞ വർഷം തന്നെ വളരെ ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു, എഴുപതായിരുന്നു. അന്നേരം ഇത്രയും ഈസി ക്വസ്റ്റ്യൻ വരുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ എന്തായാലും കട്ട് ഓഫ് കുറയാൻ സാധ്യതയില്ല. അതിനാൽ നമ്മൾ എന്തായാലും എഴുപത്തഞ്ച് എബോവ് തന്നെയാണ് തൃശ്ശൂർ പ്രതീക്ഷിക്കുന്നത്. അത് ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പതോളം അഡ്വൈസ് പോകുന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ. അതുകൊണ്ട് എന്തായാലും അവിടെ എഴുതിയവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പഠിക്കുന്നവരായിരിക്കും അവിടെ തന്നെ ചൂസ് ചെയ്തിട്ടുണ്ടാവുക, കാരണം നിയമന നില കൂടുതലായതുകൊണ്ട്. അതുകൊണ്ട് കട്ട് ഓഫ് വളരെ താഴെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല തൃശ്ശൂർ. നമ്മൾ ഡീറ്റെയിൽഡായിട്ട് അഡ്വൈസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഞ്ഞൂറ്റി ഒമ്പത് അഡ്വൈസാണ് പോയത്. അതിൽ ഒ സി മെയിൽ നാനൂറ്റി മുപ്പത്തി ഒന്ന് വരെയും ഫീമെയിൽ നാനൂറ്റി ഇരുപത്തി അഞ്ച് വരെയുമാണ് പോയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഓപ്പൺ കാറ്റഗറി ആണെങ്കിൽ പോലും രണ്ട് വർഷം കൊണ്ട് നാനൂറ്റി മുപ്പത്തി ഒന്ന് വരെ പോയിട്ടുള്ളൂ. അന്നേരം കട്ട് ഓഫിനേക്കാൾ എന്തായാലും ഒരു അഞ്ച് മാർക്ക് കൂടുതലെങ്കിലും വേണം നമുക്കൊരു രണ്ട് വർഷത്തിനുള്ളിൽ ജോലി കിട്ടണമെങ്കിൽ. അല്ലെങ്കിൽ അവസാനം ഈ എട്ട് മാസ കാലയളവിൽ എത്ര റിപ്പോർട്ടഡ് ആകുന്നു എന്ന് നോക്കി ടെൻഷൻ അടിച്ചിരിക്കേണ്ടി വരും. ഇനി കിട്ടുമോ കിട്ടത്തില്ലയോ. അത് കഴിഞ്ഞ് പഠനം നിർത്തിയിരിക്കുന്നവർക്കാണെങ്കിൽ ഇപ്പം പറ്റിയ അവസ്ഥ, കഴിഞ്ഞ ലിസ്റ്റിൽ നല്ല മാർക്കുണ്ടെന്ന് വിചാരിച്ച് പഠനം നിർത്തിയിരിക്കുന്നവർ നാനൂറിന് എബോവ് മാർക്കുള്ളവർ റാങ്ക് ഉള്ളവർ ഇപ്പോഴും ജോലി കിട്ടാതിരിക്കുകയാണ് കൊല്ലം ജില്ലയിലൊക്കെ. അന്നേരം മാക്സിമം നമ്മൾ അഡ്വൈസ് കിട്ടുന്നവർ കിട്ടുന്നവരെയും പഠിക്കുക. അഞ്ച് മാർക്ക് കൂടുതലുണ്ടെന്ന് പറഞ്ഞ് നിർത്തുകയല്ല, അതുകൊണ്ട് മാക്സിമം ജോലി കിട്ടുന്നവരെ എല്ലാവരും പഠിച്ചുകൊണ്ടേയിരിക്കുക. ഇനി നമുക്ക് ഡീറ്റെയിൽഡായിട്ട് തൃശ്ശൂർ ജില്ലയുടെ നോക്കുകയാണെങ്കിൽ ഒ സി നാനൂറ്റി മുപ്പത്തൊന്ന് വരെ നാനൂറ്റി ഇരുപത്തഞ്ച് വരെയാണ് മെയിൽ ആൻഡ് ഫീമെയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈഴവ ഇതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നാനൂറ്റി മുപ്പത്തി ഒന്നും നാനൂറ്റി പതിനെട്ടും ആയിട്ടേ ഉള്ളൂ. എസ് എസ് സി എന്ന് പറയുന്നത് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ എസ് എസ് സി മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി തിരുവനന്തപുരവും കോട്ടയം നമ്മൾ നോക്കിയപ്പോൾ S S C S T സപ്ലൈയിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തൃശ്ശൂർ എസ് എസ് സിക്കാർക്ക് മെയിൻ ലിസ്റ്റിൽ തന്നെ കിടക്കുന്നുള്ളൂ ഇതുവരെ അഡ്വൈസ്. എസ് ടിക്കാർ സപ്ലൈ ലിസ്റ്റിലാണ്. മുസ്ലിംസ് ഇപ്പോഴും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൽ സി മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒ ബി സി മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വകർമ്മ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിഖ് നടാർ അതും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സപ്ലൈ ലിസ്റ്റിൽ നിന്ന് പോകുന്നതെന്ന് പറയുന്നത് ധീരവ, സിഖ് എസ് സി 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 ഇത് മാത്രമാണ് സപ്ലൈ ലിസ്റ്റിൽ നിന്ന് പോകുന്നത്. ഹിന്ദു നടാറും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഒൻപത് വേക്കൻസി അഡ്വൈസ് പോയിട്ടും മെയിൻ ലിസ്റ്റിൽ നിന്നാണ് മേജോറിറ്റി കാറ്റഗറിയിലും അഡ്വൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം തൃശ്ശൂർ ജില്ലയിൽ ആവറേജ് വേക്കൻസി റിപ്പോർട്ട് പതിനാറാണ്. ഇനിയുള്ളൊരു എട്ട് മാസ കാലയളവിൽ മാക്സിമം ഒരു ഇരുന്നൂറിനകത്ത് അഡ്വൈസേ പോകത്തുള്ളൂ. അന്നേരം എന്തായാലും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രമേ ബാക്കിയുള്ള കാറ്റഗറികൾക്ക് ജോലി ലഭിക്കുകയുള്ളൂ എന്നൊരു കാര്യം നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്, സപ്ലൈയിലെങ്കിലും കണ്ടാൽ എനിക്ക് ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷ എൽ ജി എസിൽ വേണ്ട. മാക്സിമം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്ക് മാത്രമേ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ. അതും കഴിഞ്ഞ വർഷം ഇത്രയും വേക്കൻസികൾ ബൾക്കായിട്ടുണ്ടായിട്ട് പോലും. ഇനി വരുന്ന വർഷത്തെ എൽ ജി എസിൽ പൊതുവെ നമുക്കറിയാം വേക്കൻസികൾ കുറവായിരിക്കും, കഴിഞ്ഞ വർഷത്തെ സാഹചര്യവുമല്ല. അതിനാൽ എൽ ജി എസ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആരും പഠനം ഉപേക്ഷിക്കാതിരിക്കുക. എൽ ജി എസിൽ ജോലി കിട്ടുക എന്ന് പറയുന്നത് വളരെ ഉയർന്ന മാർക്കുള്ളവർക്ക് മാത്രമേ ഇനി എൽ ജി എസിൽ ജോലി കിട്ടൂ എന്നുള്ള സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. കാരണം പൊതുവേ വേക്കൻസികൾ റിപ്പോർട്ടഡ് ആവുന്നത് കുറഞ്ഞു വരുന്നു. കഴിഞ്ഞ വർഷത്തെ സാഹചര്യമല്ല, ഇത്രയും വേക്കൻ അഡ്വൈസ് പോയി എന്നോർത്ത് ഈ വർഷം ഇത്രയും പോകില്ല, അതും ഓർമ്മയിലിരിക്കുക. പിന്നെ ഇത്രയും മാർക്കുണ്ട്, ഈ സ്റ്റേജ് ത്രീ എഴുതിയവർക്ക് എൺപതിൽ എബോ ഉള്ള ഒരുപാട് പേരാണ്, എൺപതിൽ എബോ ഉണ്ട്. കഴിഞ്ഞ ഫസ്റ്റ് സ്റ്റേജ് വണ്ണും സ്റ്റേജ് ടു എഴുതിയവർക്ക് എഴുപത്താറൊക്കെ ഇടുമ്പോൾ എനിക്കിതിൽ എൺപതുണ്ട് എന്നോർത്ത് സന്തോഷിക്കാതിരിക്കുക. നിങ്ങളുടെ മാർക്ക് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. ഇനി എൺപതുണ്ടെങ്കിൽ ജോലി കിട്ടും എന്നല്ല, എൽ ജി എസിൽ ഈ ഒരു തേർഡ് സ്റ്റേജ് എഴുതിയവർക്ക് എക്സാം ഈസി ആയതുകൊണ്ട് എത്ര മാർക്ക് വരെ ഉയരുമെന്ന് നമുക്ക് ഒരിത് പറയാൻ കഴിയില്ല. കാരണം എക്സാം ഈസി ആവുമ്പോൾ കട്ട് ഓഫ് അൺപ്രഡിക്റ്റബിൾ ആവും. എല്ലാവരും ഒരേപോലെ മാർക്ക് സ്കോർ ചെയ്തവരായിരിക്കും. അന്നേരം ഒന്നോ രണ്ടോ മാർക്കൊക്കെ കൂടുതലുള്ളവർക്കായിരിക്കും ചിലപ്പം ജോലി കിട്ടാൻ സാധ്യത. ഒരു പോയിൻറ്റ് ത്രീ ത്രീയിൽ തന്നെ ഒരുപാട് പേര് കാണുമായിരിക്കും. അതുകൊണ്ട് മാർക്ക് ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞ് പഠനം ഉപേക്ഷിക്കാതിരിക്കുക, ജോലി കിട്ടുന്നവരെയും പഠിക്കുക. ഇനി സ്റ്റേജ് വണ്ണും ടു മാർക്ക് കുറഞ്ഞു എന്നോർത്ത് പഠനം ഉപേക്ഷിക്കാതിരിക്കുക. ചിലപ്പോൾ അതിൽ കട്ട് ഓഫ് വളരെ കുറവായിരിക്കും, നിങ്ങൾക്ക് ചിലപ്പം ജോലി കിട്ടാനുള്ള സാധ്യത ത്രീയെക്കാട്ടിയും കൂടുതലായിരിക്കും. അതുകൊണ്ട് ഏത് സാഹചര്യമായാലും നമ്മൾ നമ്മുടെ ജി കെ കൂട്ടിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുക. ആവർത്തന ചോദ്യങ്ങൾ പഠിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക, ടെൻത്ത് പ്രിലിമിനറി നന്നായിട്ട് എഴുതുക.
അതിനാൽ ടെൻത്ത് പ്രിലിമിനറി എല്ലാവർക്കും നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പഠനം തുടരുക. വീണ്ടും എന്നും രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നത് പോലെ തന്നെ, എൽ ജി എസ് എക്സാമിന് എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നത് പോലെ തന്നെ ടെൻത്ത് പ്രിലിമിനറിക്ക് വേണ്ടിയും എഴുന്നേറ്റിരുന്ന് പഠിക്കുക. അഡ്വൈസ് കിട്ടുന്നത് വരെയും ഈ റൊട്ടീൻ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇനി എനിക്ക് തൊണ്ണൂറ് മാർക്കുണ്ട്, ഞാൻ എന്തായാലും സേഫായെന്ന് വിചാരിച്ച് നിർത്താതിരിക്കുക. ചിലപ്പോൾ അടുത്ത എൽ ഡിയിൽ നിങ്ങൾ വീണാലോ? എൽ ജി എസിൻ്റെ കിട്ടാൻ അഡ്വൈസ് കിട്ടാൻ രണ്ട് വർഷത്തോളം കാലയളവ് വരും. ചിലപ്പം എഴുപത്തി അഞ്ച് മാർക്കിലൊക്കെ കിടക്കുന്നവർ ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് അഡ്വൈസ് വരും. ആ രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് അടുത്ത എൽ ഡി ലിസ്റ്റിൽ വന്നാലോ? ലോട്ടറി അല്ലേ? രണ്ട് ലിസ്റ്റിൽ നമ്മൾ എൽ ഡിയിലോട്ട് കയറാമല്ലോ. അതുകൊണ്ട് പഠനം തുടരുക.